ജീവിതത്തിന്റെ തന്നെ ആത്യന്തികമായ ലക്ഷ്യം എന്നുള്ളത് ഈ ലോകമല്ല, പരലോകമാണ്. പരലോകത്താണ് യഥാർത്ഥ ജീവിതമുള്ളത്. ഈ ലോക ജീവിതം ഒരു പരീക്ഷണമാണ് എന്ന് നമ്മൾ തിരിച്ചറിയണം. കുടുംബജീവിതവും അതിൽ നിന്ന് മാറി നിൽക്കുന്ന ഒന്നല്ല. ഇത്തരമൊരു സംവിധാനം തന്നെ അള്ളാഹു ഏർപ്പെടുത്തിയത് നമ്മെ പരീക്ഷിക്കാൻ വേണ്ടിയാണ്. അതല്ലാതെ ചില ആളുകൾ കരുതിയതുപോലെ കുടുംബമായി ഈ ഭൂമിയിൽ അങ്ങനെ ജീവിക്കുക, അങ്ങനെ ഭൂമിയിലുള്ള ഒരു സംവിധാനം ഇവിടെ മരിക്കുന്നത് വരെ സമാധാനത്തോടു കൂടി കഴിയാൻ വേണ്ടിയുള്ള ഒരു സംവിധാനം മാത്രമായി കുടുംബജീവിതത്തെ നമ്മൾ കാണരുത്. അതിനപ്പുറത്ത് പരലോകത്തേക്കുള്ള ഒരു വസീലയായി, ഒരു മാർഗമായി കുടുംബജീവിതത്തെ കാണണം. ഇതൊരു പരീക്ഷണമാണ് എന്ന് തിരിച്ചറിയണം. അങ്ങനെ തിരിച്ചറിയുമ്പോൾ നമുക്ക് ഒരുപാട് ഉൾക്കാഴ്ചകൾ ലഭിക്കുകയും അവിടങ്ങളിലെല്ലാം തന്നെ ഏറ്റവും ശരിയായ നിലപാടുകൾ സ്വീകരിച്ചുകൊണ്ട് കുടുംബജീവിതത്തിൽ മുന്നോട്ട് പോകുവാൻ നമുക്ക് സാധിക്കുകയും ചെയ്യും.
وهو الذي جعلكم خلائف الأرض ورفع بعضكم فوق بعض درجات، ورفع بعضكم فوق بعض درجات ليبلوكم فيما آتاكم. إن ربك سريع العقاب، إن ربك سريع العقاب وإنه لغفور رحيم.
അള്ളാഹു സുബ്ഹാനഹു വതആല ഭൂമിയിൽ നിങ്ങളെ ഖുലഫാകളാക്കിയിരിക്കുന്നു, അഥവാ വ്യത്യസ്തങ്ങളായ ഉത്തരവാദിത്തങ്ങൾ നിർവഹിക്കുന്ന കൈകാര്യകർത്താക്കളാക്കി നിങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വതആല മാറ്റിയിരിക്കുന്നു. ഓരോരുത്തർക്കും ഉത്തരവാദിത്തമുണ്ട്. ചിലർക്ക് മറ്റു ചിലരേക്കാൾ അള്ളാഹു സുബ്ഹാനഹു വതആല പദവികൾ നൽകിയിരിക്കുന്നു. എന്താണ് ലക്ഷ്യം? ലിയബ്ലുവക്കും ഫീമാ ആതാക്കും. നിങ്ങൾക്ക് നൽകിയതിൽ അള്ളാഹു നിങ്ങളെ പരീക്ഷിക്കാൻ വേണ്ടിയാണ്. അപ്പോൾ ഭർത്താവ് ഭർത്താവിന്റെ കടമ നിർവഹിക്കുന്നുണ്ടോ? ഭാര്യ ഭാര്യയുടെ കടമകൾ നിർവഹിക്കുന്നുണ്ടോ? മാതാപിതാക്കൾ, മക്കൾ തുടങ്ങിയവരൊക്കെ അവർക്ക് നിശ്ചയിക്കപ്പെട്ട ഡ്യൂട്ടി നിർവഹിക്കുന്നുണ്ടോ എന്ന് പരിശോധിക്കുകയാണ് അള്ളാഹു സുബ്ഹാനഹു വതആല. അതുകൊണ്ട് തന്നെ കുടുംബജീവിതം എന്നുള്ളത് ഒരു പരീക്ഷണ മേഖലയാണ്. അവിടെ നമ്മൾ വിജയിപ്പിച്ച് അള്ളാഹുവിന്റെ പ്രതിഫലം വാങ്ങി പരലോകത്ത് രക്ഷപ്പെടാൻ വേണ്ടി അതിനെ ഉപയോഗപ്പെടുത്തണം. ആ നിലക്ക് കുടുംബജീവിതത്തെ കാണണം. എനിക്ക് പരലോകത്ത് രക്ഷപ്പെടാൻ വേണ്ടിയുള്ള ഒരുപാട് പരീക്ഷണങ്ങളിൽ ഒന്നാണ് എന്റെ കുടുംബം. അതിൽ ഞാൻ വിജയിച്ചാൽ എനിക്ക് പരലോകത്താണ് വിജയിക്കാൻ കഴിയുന്നത്. അവിടെ ഞാൻ തോറ്റുപോയാൽ പരലോകത്താണ് ഞാൻ തോറ്റുപോവുക എന്ന് ഭാര്യയും ഭർത്താവും ചിന്തിക്കണം. അപ്പോഴേ ഉത്തരവാദിത്തത്തോടുകൂടി കുടുംബജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകുവാൻ സാധിക്കുകയുള്ളൂ.